ഹായ് പ്രിയ കൂട്ടുകാരെ, എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ചാനലിലേക്ക് വന്നിരിക്കുന്നത് കുറച്ച് മാങ്ങ ഞങ്ങളുടെ പ്ലാവിന് കിട്ടിയതാണ്. ഇതുകൊണ്ട് ഞാനൊരു pulp ഉണ്ടാക്കാനാണ് പോകുന്നത്. മാങ്ങ സീസൺ ആകുമ്പോൾ മാങ്ങ നമുക്ക് ധാരാളമായിട്ട് കിട്ടുമല്ലോ. ഏകദേശം ഒന്നൊന്നര മാസം കൊണ്ട് മാങ്ങയുടെ സീസൺ തീരും. സീസൺ തീർന്നാലും നമുക്ക് ഈ മാങ്ങ എടുത്തിട്ട് മാങ്ങ pulp ഉണ്ടാക്കി വെച്ചിരുന്നാൽ മാങ്ങ pulp കൊണ്ട് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാനും ഷേക്ക് ഉണ്ടാക്കാനും ഒക്കെ സാധിക്കും. നമ്മുടെ വീട്ടിൽ മക്കൾക്ക് കൊടുക്കാനായാലും വീട്ടിൽ ഗസ്റ്റുകൾ വന്നാലും ഒക്കെ നമുക്ക് പൾപ്പുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു ജ്യൂസോ മാംഗോ ഷേക്കോ ഉണ്ടാക്കി കൊടുക്കുവാൻ സാധിക്കും. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് വെട്ടി അരിഞ്ഞെടുത്തിട്ട് വരാം. എടുത്ത മാങ്ങ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് എടുത്തിരിക്കുന്നത്. തൊലി കളയുന്നതിന് മുമ്പേ മാങ്ങ വൃത്തിയായിട്ട് കഴുകണം. കഴുകിയതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. ഞാൻ ഗ്യാസ് കത്തിച്ച് ഫുൾ ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. എന്നിട്ട് ഞാൻ മിക്സിയിലിട്ട് ഈ നമ്മൾ അരിഞ്ഞു വെച്ച കഷ്ണം മാങ്ങയെല്ലാം അടിച്ചെടുത്തിട്ട് ഒരു കുക്കറിലാണ് ചേർത്തിരിക്കുന്നത്. കുക്കറിൽ ചേർത്തതെന്ന് വെച്ചാൽ കുക്കറിന് കട്ടിയുണ്ട്, അല്ലെങ്കിൽ കട്ടിയുള്ള ഏത് പാത്രത്തിൽ വെച്ചായാലും നമുക്ക് ഇത് പൾപ്പുണ്ടാക്കാവുന്നതാണ്. കട്ടിയില്ലാത്ത പാത്രമാണെങ്കിലേ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കട്ടിയുള്ള പാത്രം എടുക്കാൻ പറയുന്നത്. ഞാൻ കുക്കറാണ് എടുത്തിരിക്കുന്നത്. കുക്കർ എടുത്തിരിക്കുന്നതിൻ്റെ കാരണമെന്ന് വെച്ചാൽ കുക്കറിന് കുറച്ച് ഹൈറ്റും കൂടെ ഉണ്ട്. അപ്പോഴിത് തിളച്ച് വരുമ്പോൾ അധികമായിട്ട് തെറിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഒരുപാടായിട്ട് തെറിച്ച് പുറത്ത് വരാതിരിക്കാനായിട്ടാണ് ഞാൻ കുക്കർ എടുത്തിരിക്കുന്നത്. 10-15 മിനിറ്റോളം നമ്മൾ ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഇതൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഒന്നിളക്കി ഓരോ വശവും കറക്കി കറക്കി നന്നായിട്ട് ഇളക്കിയെടുക്കണം. pulp കണ്ടോ നന്നായിട്ട് തിളയ്ക്കുന്നത്. ഈ തിളയ്ക്കും തോറും നമ്മൾ ഇതുപോലെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇങ്ങനെ തിളയ്ക്കുമ്പോഴാണ് ഇത് ശരിക്കും നല്ല തെറിക്കും കേട്ടോ. തെറിക്കാതിരിക്കാനായിട്ടാണ് നമ്മൾ ഈ ഹൈറ്റായിട്ടുള്ള ഒരു കട്ടിയുള്ള പാത്രം എടുക്കുന്നത്. ഇത് തെറിച്ചാലും കുക്കറിനകത്ത് തന്നെ തെറിക്കുകയുള്ളൂ, നമ്മുടെ കയ്യിലൊന്നും വീഴത്തില്ല. pulp ഏകദേശം 20 മിനിറ്റോളം ആയേ. ആ സമയം ദേ ഇത്രയും കുറുകിയിട്ടുണ്ട്. നമുക്ക് ഈ പരുവത്തിലാകുമ്പോഴത്തേക്കും ചെറിയ ഫ്ലെയിമിലാക്കി കൊടുക്കാം കേട്ടോ. തീ വളരെ കുറച്ച് വെച്ച് കൊടുക്കാം. ഞാനിപ്പോഴും തീ വളരെ കുറച്ച് വെച്ചിട്ടുണ്ട്. ഈ സമയത്തേക്ക് ഞാൻ ഒരു ചെറുനാരങ്ങ നീര് എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് ചെറുനാരങ്ങയുടെ നീരെടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം.
ഏകദേശം ഒരു 15 മിനിറ്റ് ഇതുപോലെ തന്നെ നമ്മൾ കൈയെടുക്കാതെ ഒന്ന് ഇളക്കി എടുത്തുകൊണ്ടിരിക്കണം. ഈ pulp കേടുകൂടാതെ ഫ്രീസറിലിരുന്നാൽ 1-2 വർഷം വരെ ഇരിക്കും. പക്ഷേങ്കിൽ നമ്മുടെ വീട്ടിൽ ആ ഒരു 2 വർഷം 1 വർഷം വരെയൊന്നും ഇരിക്കത്തില്ല. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ആ ഒരു ഐറ്റം ആണല്ലോ മാംഗോ ജ്യൂസൊക്കെ. ഞങ്ങളുടെ വീട്ടിൽ ഒരു വർഷമൊന്നും തികച്ചിരിക്കത്തില്ല. ഇതിപ്പോൾ മാങ്ങ സീസൺ കഴിഞ്ഞ് കഴിയുമ്പോൾ കൂടിപ്പോയാൽ ഒരു 6 മാസം കൊണ്ട് തീരാനേ ഉള്ളൂ. ഞാൻ ഇതുപോലെ ഒരു 10-20 മാങ്ങയുടെ pulp എടുത്ത് വെച്ചിട്ടുണ്ട്. ആ സമയം ഞാൻ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഞാനിങ്ങനെ pulp ഉണ്ടാക്കുന്നത്.
നമ്മുടെ pulp ready ആയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോഴും തീയൊന്ന് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ പരുവത്തിന് വേണം നമ്മൾ pulp തയ്യാറാക്കി എടുക്കേണ്ടത്. കണ്ടോ, സ്പൂണിൽ കോരുമ്പോഴേ ഈ പരുവം വേണം കിട്ടേണ്ടത്. ഇതിനി നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിത് നല്ലൊരു പാത്രത്തിലോ അല്ലെങ്കിൽ സിബ് കവറിപ്പോൾ കിട്ടും, ആ കവറുകളിലോ തണുത്തതിന് ശേഷം കോരി നമുക്ക് ഫ്രീസറിൽ വെച്ചേക്കാം, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചേക്കാം. ഉടനെ 1-2 ആഴ്ചയ്ക്കുള്ളിൽ എടുക്കുകയാണെങ്കിൽ ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യം വരുന്നില്ല, ഫ്രിഡ്ജിൽ തന്നെ വെച്ചേക്കാം. അല്ല, നമ്മൾ ഒരുപാട് നാളിരിക്കണം, 1 വർഷം 2 വർഷമൊക്കെ ഇരിക്കണമെങ്കിൽ ഫ്രീസറിൽ വെച്ചിരുന്നാൽ യാതൊരു കേടും കൂടാതെ ആയിരിക്കും. നമ്മുടെ ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാം. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം കവറിൽ പാക്ക് ചെയ്യുന്നതും കൂടെ ഞാൻ കാണിക്കാം.
നമ്മുടെ പൾപ്പൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഞാനത് സിബ് കവറിലാണ് എടുക്കുന്നത്. ഫ്രീസറിൽ വയ്ക്കാൻ സൗകര്യത്തിനായിട്ട് ഞാൻ സിബ് കവറിലാണ് നിറയ്ക്കുന്നത്. ഇത് ഞാൻ ഒരു 10 മാങ്ങ എടുത്തപ്പോൾ കിട്ടിയതാണ്. ഇത്രയും pulp ഒറ്റ കവറിലാക്കി വയ്ക്കാം. ഇതുപോലെ നിങ്ങളെല്ലാവരും മാമ്പഴക്കാലം ആകുമ്പോഴത്തേക്ക് എല്ലാവരും മാങ്ങ കിട്ടുന്നതാണല്ലോ, ആ സമയം വാങ്ങിച്ച് ഇതുപോലെ പൾപ്പുണ്ടാക്കി വെച്ചിരുന്നാലും നമ്മുടെ വീട്ടിൽ മക്കൾക്കായാലും വരുന്ന ഗസ്റ്റുകൾക്കായാലും ആ സമയം ഷേക്ക് ഉണ്ടാക്കി കൊടുക്കാനായാലും ജ്യൂസ് അടിച്ചു കൊടുക്കാനായാലും എന്തുകൊണ്ടും നല്ലൊരു പൾപ്പാണ്. എല്ലാവരും ശ്രമിക്കുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി എഴുതി അറിയിക്കുക.